നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ
ഞാൻ നേരത്തിന് സമയത്തിനും
സമയത്തിനും
പറയ് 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 പറയ്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിക്കണേ, വെള്ളിയാഴ്ച എന്നോട് വിളിച്ചങ്ങാണ്ട് ഇങ്ങനെ പള്ളിക്കോ പള്ളിക്കോ പറയാൻ നിൽക്കണ്ട, മനസ്സിലായോ?
ഞാൻ ഞാൻ മരിച്ചോളം പറയും കേട്ടോ, ഞാൻ മരിച്ചോളം പറയും.
ഇരിക്കാതെ പള്ളിക്കൊക്കെ പോകാനേ അയാ പോകോ, അയാ പിന്നെ ഉപദേശിക്കല്ലേ.
നിങ്ങൾക്ക് അങ്ങോട്ട് കാര്യമല്ലല്ലോ, നിങ്ങൾക്ക് അങ്ങോട്ട് കാര്യമല്ലല്ലോ. നിങ്ങൾ നേരത്തെ സമയത്തിനും നിങ്ങൾ പോക്കുണ്ടോ പോക്കുണ്ടോ?
പിന്നെ അയാ പോയി. പള്ളിക്കത്തെ മൂല്യർ എന്നോട് ചോദിച്ചു, anshif moonikkal എന്താ വർത്താനം, കുറെ ആയാലും കണ്ടിട്ട്. കാരണം ഞാൻ മുജാഹിദല്ലേ കുറച്ച് ദിവസം ഏത്.
ആ ഇതേ എനിക്ക് മുജായത്
അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും സുന്നിയായി. ഞാൻ ആഴ്ചയിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കളിക്കും. ഇത്
ഏതായാലും ഇനിയെങ്കിലും നന്നായിക്കൂടെ?
അതന്നെ അൻഷിഫയെ പറയാനുള്ളത്, ഇനിയെങ്കിലും നന്നായിക്കൂടെ? എന്തായി കാണുന്നത്? സ്വന്തം ഉമ്മാനെ കരയിച്ചിട്ട് അതും കണ്ടന്റാക്കി ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നു. സ്വന്തം ഉമ്മ കരയുമ്പോഴാണ് അൻഷിഫ് അതിന് കോപ്രായം കാണിക്കുന്ന എന്നോളം ഉമ്മയെ കളിയാക്കുന്നത് അല്ലേ? എന്തൊരു ആഭാസത്തരമാണെന്നാ പറയാനുള്ളത്. കാരണം അൻഷിഫിന്റെ വീഡിയോസ് നമ്മൾ കൂടുതലും കാണുമ്പോൾ ഭാര്യ ആയിക്കഴിഞ്ഞാലും അല്ലെ ബാക്കി ആരെ ആയിക്കഴിഞ്ഞാലും ഒരു കളിയാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അത് കണ്ട് രസിക്കുന്ന ആളുകളുമുണ്ട്. അത് പിന്നെ അങ്ങനെ കരുതാം, അത് പ്രശ്നമില്ല. ആ വീഡിയോയിൽ എന്തെങ്കിലും ഒരു ജോക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് കുറച്ചങ്ങ് പൊലിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അത് പ്രശ്നമില്ല. പക്ഷെ ഇപ്പൊ ഉമ്മയെ കരയിപ്പിച്ചുകൊണ്ട് അത് വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കിയിട്ട് പള്ളിയിൽ പോകില്ലെന്ന് പറഞ്ഞിട്ട് ഉമ്മ കരയുന്ന ഈ ഒരു വീഡിയോയിലും കാണുമ്പോൾ അത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞാലും ഉമ്മയെ കൊണ്ട് ഇങ്ങനൊരു കണ്ടന്റ് അതൊരിക്കലും അൻഷിഫ് ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് ഉമ്മയെ കരയിച്ചുകൊണ്ട് ചെയ്യുന്നത്. അതായതുകൊണ്ടാണ് ഉമ്മയൊക്കെ വെച്ചിട്ട് പല ആളുകളും പല പ്രാങ്കും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെ ഒരു നിസ്സാരം കൊള്ളാനാവുന്നില്ല. കാരണം സ്വന്തം ഉമ്മയെ നമ്മൾ ഒരു വാക്ക് കൊണ്ട് പോലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വേദനിപ്പിക്കാൻ പാടില്ല. ആ നിലക്കാണ് ഉമ്മയെ കരയിച്ചു കൊണ്ടൊരു വ്ളോഗ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതിനൊരു സംശയമില്ല.
ആർക്കാണ് അഹങ്കാരം? എന്താണ് അഹങ്കാരം? എന്താണ് അഹങ്കാരം?
ഇതിപ്പോ ഈ പോകാടെ ഇങ്ങനെയല്ലല്ലോ. അപ്പൊ നേരത്തെ സമയത്തിന് പിന്നെ ഞാൻ അടിച്ചാട്ട് വിടാണ്ടേ പള്ളിക്കത്ത്.
എന്താണ് അഹങ്കാരം? ആ ആ ഇപ്പോഴും ഉണ്ടല്ലോ നിങ്ങളുണ്ട്.
ആ ഇപ്പൊ ആര് ഇപ്പൊ ഞാൻ പറഞ്ഞ് വിളിച്ച് ചോദിച്ചാൽ ഞാൻ ഇത് പോക്കില്ല.
അത് നിങ്ങളാ തീരുമാനിച്ചത്. ഇപ്പൊ വിളിച്ചു തോനുവിന്, തോനുവിനെ വിളിച്ച് ഫോൺ എടുക്കി.
ചിജ്ജ ആർക്കും വിളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പൊ പള്ളി തുടങ്ങിയിട്ടുള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല, പള്ളി തുടങ്ങിയിട്ടില്ല.
ആരത് പറഞ്ഞത്?
ഇപ്പൊ ചെന്നപ്പോ ആ ആരും മരടിച്ച് പറഞ്ഞ് കേൾക്കണ്ടേ?
ആരത് പറഞ്ഞത്?
ഇവിടെ നമ്മളെ മുന്നിലാണ്, കണ്ണു മുമ്പിലാണ് പള്ളി, അറിയോ?
ഏ ആരത് പറഞ്ഞേ?
ആ നമ്മളെ കണ്ണു മുമ്പിലാണ് പള്ളി. അതാണ്. ആ
പക്ഷെ അഞ്ചിപ്പ് ഒന്നല്ല, രണ്ടാണ്.
ആ അഞ്ചു പതിനഞ്ചെണ്ണ ഇരുപത്തഞ്ചെണ്ണ ഇരുപത്തഞ്ചെണ്ണ.
ഞാനിവിടെ നിൽക്കുകയാണെങ്കിലും എന്റെ ആളവിടെ നിൽക്കരുത്.
ആ ഉം ഇതേ പണ്ടത്തെ മാതിരി പിരാതാന നിൽക്കണ്ട വെറുതെ.
അതാണ് എന്റെ പവർ, അറിയില്ലേ? പിരാതല്ലത്, അത് മൈക്കിൽ എന്റെ കഴിവ്. ഞാൻ വിചാരിക്കുന്നിടത്ത് ഞാൻ പ്രത്യക്ഷപ്പെടും.
കഴിവ്
ഞാൻ വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തും. അതാണ് anshif moonikkal. ഓക്കെ, വിളിക്കും. പൂസേണെന്നോടെ ആ പിന്നെ കുറച്ചൊന്നല്ല നിങ്ങളെ തച്ചിക്കണം.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
നടുവം പുറത്ത് കിട്ടി അടിക്ക് ഇപ്പോഴും തെളിവുണ്ട്. ഞാൻ കേസ് എടുക്കും നിങ്ങൾക്ക് പേര്.
ഇത് കേസല്ല, കേസിന്റെ അപ്പുറം കേട്ടോ, കേസിന്റെ അപ്പുറം കൊടുത്തോ.
ഇനി അവിടെ പീഡി ആ, സ്വന്തം തള്ളക്കെതിരെ കേസ് കൊടുക്കേണ്ട അവസ്ഥ എനിക്ക്. കാരണം എനിക്ക് ജീവിതം, എന്റെ ജീവിതങ്ങൾ ഇതാക്കി സമൂഹത്തിന് മുന്നിൽ സമൂഹത്തിന് മുന്നിൽ പച്ചയായി
ഇജാർക്കും കേസ് കൊടുത്താലും മതിയില്ല. ഓ, അതിന് അമ്മാര് അമ്മാര് പേടിയുണ്ടെങ്കിലല്ലേ ചേച്ചി.
ആ മൂനിക്കൽ ആയിഷുമ്മ സോറില്ലേ വിളിച്ച്
ആ ആ പിന്നെ സോയോ.
അതാ അമ്മ പോണു.
എടാ
റെഡി, അമ്മ പോണ.
അല്ലേ കണ്ടിട്ട്
ലൗഡ് സ്പീക്കർ കടി, ലൗഡ് സ്പീക്കർ കടി, ലൗഡ് സ്പീക്കർ കടി. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്. അപ്പൊ ഗൈസ്, ഇതേ നമ്മളെ അവന്റെ റിംഗ് ടോണേ കോപ്പിറൈറ്റ് വരുന്ന പാട്ടാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പാട്ട് നൈസിന് ഇഞ്ച പാട്ടുണ്ടാക്കി മാറ്റിയതാണ്. ഇൻകുലാബ് സിന്ദാബാദ്, കോപ്പിറൈറ്റ് വരരുതേ, പോകണ്ട അവിടുത്തെ. മറയുടെ സോന് പള്ളിക്കലേ ഉണ്ടാവില്ല, കാരണം സ്കൂളുണ്ടെന്ന് അറിയണേ.
എന്തേ ഒരു സംശയമല്ലോ, സ്കൂളുണ്ടല്ലോ.
നോക്കാം.
ഹലോ, ഇജ്ജെവിടെ? ആ, ഇജ്ജിന്ന് പള്ളി പോയിട്ടില്ലേ? പിന്നെ അൻസിപ്പ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഓന് നിസ്കാരം കച്ചവടം നിന്നോ? എന്നായിക്കോട്ടെ.
അപ്പം ഇതാണ് അവസ്ഥ. കരഞ്ഞോണ്ടിരുന്ന ഉമ്മ മോൻ പള്ളിയിൽ പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സന്തോഷിച്ചു. അടിപൊളിയായിട്ടുണ്ട് അൻഷിഫെ, സൂപ്പറായിട്ടുണ്ട്. ഉമ്മ കരയുന്ന സമയത്ത് അൻഷിഫ് ചിരിച്ചുകൊണ്ട് അങ്ങ് വീഡിയോ എടുക്കാം. ലാസ്റ്റ് മോൻ പള്ളിയിൽ പോയെന്ന് പറഞ്ഞപ്പോഴേക്കും ഉമ്മയുടെ സന്തോഷമുണ്ടല്ലോ, ആ കരച്ചിൽ കംപ്ലീറ്റ് ഉമ്മ അങ്ങ് മാറ്റി വെച്ചു. അപ്പം മോനെ അത്രയധികം ഉമ്മ സ്നേഹിക്കുന്നുണ്ട്. അപ്പം മോന് പള്ളിയിലൊക്കെ പോകണമെന്ന് അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഉമ്മ ഇതിൽ അഭിനയിക്കുന്നതല്ല, കറക്റ്റായിട്ട് ഉമ്മ പറയുന്നതാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും അല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഉമ്മ അഭിനയിക്കുമെന്നല്ല ചെയ്യുന്നത്. അൻഷിഫ് അഭിനയിച്ചാലും ഉമ്മ അഭിനയിക്കുകയല്ല, ഉമ്മ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ ജീവിതത്തിലുള്ളത് അതേ രീതിക്ക് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവന് പള്ളിയിൽ പോയില്ലെന്നുള്ള ദേഷ്യമാണ് ഉമ്മ ഇവിടെ കാണിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുടെ കണ്ടന്റിൽ കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രഗ്നൻസി, അല്ലെങ്കിൽ കല്യാണം ആയിക്കഴിഞ്ഞാൽ നൂലുകെട്ടായി കഴിഞ്ഞാലോ ഏഴാം മാസത്തെ ചടങ്ങായാലും ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മില്യൺ അടിക്കുന്നുണ്ട്, നല്ല ട്രെൻഡിങ്ങിൽ തന്നെ അത് പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉമ്മമാരെ കരയിച്ചുകൊണ്ടുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് പേരുടെ വീഡിയോ കണ്ടു, അതിൽ ഇതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് ഉമ്മയെ അങ്ങ് റൈസാക്കുക, ഉമ്മ ലാസ്റ്റ് കരയുക, അപ്പോൾ അതങ്ങ് ട്രെൻഡിലെത്തും. അപ്പോൾ അത് തന്നെയാവുന്നു ഇവിടെയും അൻഷിഫും ഫോളോ ചെയ്തിട്ടുള്ളത്. ഉമ്മയെ കരയിക്കാൻ ഇതിനേക്കാളും ബെസ്റ്റ് മാർഗം വേറൊന്നുമില്ലെന്ന് അൻഷിഫിന് നന്നായിട്ട് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാർഗം പ്രയോഗിച്ചത്. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ആ ട്രെൻഡിങ്ങിൽ അങ്ങ് ഓടിക്കോളും. ഫാമിലി വ്ലോഗിലായിക്കഴിഞ്ഞാൽ എന്തിലായാലും സ്വന്തം ഉമ്മാനെ കരയിച്ചിട്ടുകൊണ്ട് ഇതുപോലെ വീഡിയോ ചെയ്യുന്നത് കഷ്ടം തോന്നുന്നു.